പതിനെട്ടാം തീയതി സർജറി. എന്റെ അച്ഛന്റെ കൂട്ടുകാരൻ കിഡ്നി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള പൈസ ഇല്ല. നിങ്ങളെല്ലാവരും സഹകരിക്കണം. എന്റെ അച്ഛന് ബിസ്ക്കറ്റ് വാങ്ങാൻ പൈസ പോലും ഇല്ല. എല്ലാവരും സഹകരിക്കണം.
എല്ലാവരും കൂടി എന്നെ ഒന്ന് സഹായിക്കണം. എന്നാ മാത്രം സർജറി നടക്കുള്ളൂ. ഈ സർജറി നടന്നില്ലെങ്കിൽ എന്റെ ഭർത്താവിന്റെ ജീവൻ നഷ്ടവും. ഞാനും കൂടി അനാഥരാവും. എല്ലാവരും കൂടി എന്നെ സഹായിക്കണം. ഇതെന്റെ ഭർത്താവ് സുമേഷ് എട്ട് വർഷമായി ഡയാലിസിസ് ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനൊന്നിന് ഓപ്പറേഷന് കയറ്റിയതാ. ലിവറിനൊരു ചെറിയ കംപ്ലൈന്റ് കാരണം അത് വേണ്ടാന്ന് വെച്ചു. അതിന്റെ മാനസികമായ വിഷമത്തിലായിരുന്നു ആറു മാസം. അതിൽ എനിക്ക് തിരിച്ചു കിട്ടിയുള്ളൂ. അത് കഴിഞ്ഞ് നിരന്തരമായ സർജറികൾ വേണ്ടി വന്നു ആൾക്ക്. ഇനി സർജറി ചെയ്യാത്ത സ്ഥലല്ലേ. ആളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിട്ട് കിഡ്നി മാറ്റി വെച്ചാലേ പറ്റുള്ളൂ.
എന്റെ കൂട്ടുകാരനാണ് എനിക്ക് കിഡ്നി തരുന്നത്. ഞാൻ എട്ട് കൊല്ലമായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പണിക്ക് പോകാനോ എന്റെ മോനെ നോക്കാനോ എന്റെ ഭാര്യനെ നോക്കാനോ പറ്റുന്നില്ല. ഭാര്യ ജോലിക്ക് പോയിട്ടാണ് ഞങ്ങളിപ്പോൾ കഴിയണത്. ഡയാലിസിസ് ചെയ്യാനൊന്നും കാശില്ല. ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് എല്ലാവരും പോകുന്നത്. ഈ സർജറി നടന്നില്ലെങ്കിൽ എന്റെ മോന്റെ എന്റെ ഭാര്യയുടെ കാര്യം പോയി ഞങ്ങളുടെ ജീവിതം നഷ്ടത്തിലാവും.
നമസ്കാരം, ഞാൻ സാജൻ കേച്ചേരിയാണ്. ഞാനിപ്പോ അന്തിക്കാട് പഞ്ചായത്തിലെ നാലാം വാർഡിലെ സുമേഷ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നേക്കണത്. ഇപ്പോ ഇവിടെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അതുപോലെ ജനകീയ കമ്മിറ്റിയുടെ ആളുകളൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ട് കാണും. ഒരുപാട് എന്താ പറയാ, ജനങ്ങള് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് സുമേഷിന് വേണ്ടിയിട്ട് ഒരു ഹാർഡ് വർക്ക് ചെയ്തൊരു നാടാണിത്. പക്ഷെ സുമേഷിന്റെ കഷ്ടകാലം കൊണ്ട് സുമേഷിനെ കിഡ്നി മാറ്റിവെക്കാൻ അന്ന് സാധിച്ചില്ല. ഇപ്പൊ സുമേഷിനെ അടുത്ത ആഴ്ചയിൽ അഡ്മിറ്റ് ആക്കാനാണ് പറഞ്ഞേക്കുന്നത്. എത്രയും പെട്ടെന്ന് സുമേഷിന്റെ കിഡ്നി ഈ മാസം പതിനെട്ടാം തീയതി മാറ്റി വെക്കാൻ ഡേറ്റ് അടക്കം കൊടുത്തേക്കാണ്. പക്ഷെ സാമ്പത്തികമായിട്ട് ഒരു രൂപ പോലും ഇവരുടെ കയ്യിലില്ല. പാവപ്പെട്ട കുടുംബമാണ് ഇവര്. അപ്പോ ഇത് കാണുന്ന ആളുകൾ, ഇനി നിങ്ങളുടെ കൈകളിലാണ് സുമേഷിന്റെ ജീവൻ. നിങ്ങൾ കാണുന്ന ആളുകൾ നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന രൂപത്തിൽ സുമേഷിനെ സഹായിച്ചുകൊണ്ടും നിങ്ങളാൽ കഴിയുന്ന ഗ്രൂപ്പുകളിലേക്കും അതുപോലെ തന്നെ നിങ്ങളാൽ കഴിയുന്ന ആളുകളിലേക്ക് സുമേഷിന്റെ ഈ വീഡിയോ എത്തിച്ചുകൊണ്ട് സുമേഷിന്റെ ജീവൻ രക്ഷിക്കാൻ നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് നിങ്ങളുടെ മുന്നിൽ അഭ്യർത്ഥിക്കണം.
നമസ്കാരം, ഞാൻ എസ് കുമാർ അന്തിക്കാട്, സുമേഷ് ചികിത്സാ സഹായ സമിതിയുടെ കൺവീനറാണ്. എന്റെ അയൽവാസിയാണ് സുമേഷ്. ദീർഘ നാളുകളായി സുമേഷ് രണ്ട് വൃക്കകളും വളരെ ആപൽക്കരമായൊരു അവസ്ഥയിലാണ്.
സർജറി മാത്രമാണ്, അതായത് തു- ഏഹ് വൃക്ക മാറ്റിവെക്കൽ മാത്രമാണ് ഏറ്റവും അഭികാമ്യമായ ഒരു കാര്യം എന്നാണ് മനസ്സിലായിട്ടുള്ളത്. ഈ മാസം തന്നെ, നവംബർ മാസം തന്നെ ഏഹ് വൃക്ക മാറ്റിവെക്കൽ സർജറി നടത്തണം എന്നതാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഭീമമായ സംഖ്യയാണ് അതിനാവശ്യമായിട്ട് വരുന്നത്. ഞങ്ങൾ സമിതിയുടെ നേതൃത്വത്തിൽ വലിയ ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇത് പോരാ എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ ഇത് കേൾക്കുന്ന, ഈ സന്ദേശം കേൾക്കുന്ന മുഴുവൻ ആളുകളുടെയും ഏഹ് അകമഴിഞ്ഞൊരു പിന്തുണ ഈ ഒരു പ്രക്രിയയ്ക്ക് വേണം. സുമേഷിനെ രക്ഷിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.
പ്രിയമുള്ളവരെ, ഞാൻ C C Mukundan R T M L A. എൻ്റെ അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഉള്ള എൻ്റെ വാർഡിലുള്ള ഒരു രോഗിയായിട്ടുള്ള സുമേഷ് വലിയ ചികിത്സയിലാണ്. അവിടെ രണ്ട് കിഡ്നികൾ തകരാറിന്റെ ഫലമായി ഒരു പത്ത് മാസം പത്ത് വർഷത്തോളമായി ചികിത്സ തുടർന്ന് കൊണ്ടുപോവാണ്. അപ്പൊ അടുത്ത് തന്നെ എൻ്റെ ഒരു ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ടുണ്ട്. വലിയൊരു സാമ്പത്തിക ബാധ്യത ആവശ്യമാണ്. ആ ബാധ്യത തീർക്കുന്നതിന് നിങ്ങളുടെ ഏവരുടെയും സ്നേഹം നിറഞ്ഞ സഹായം ആ കുടുംബത്തെ സഹായിച്ചാൽ വലിയൊരു കുടുംബം രക്ഷപ്പെടാൻ കഴിയും എന്നുള്ളത് കൊണ്ട് എല്ലാവരും മനസ്സ് തുറന്നുള്ള സഹായം എന്റെ സുമേഷിന് കൊടുക്കണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ജീനാനന്ദനാണ്. അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലാണ് സുമേഷ് താമസിക്കുന്നത്. വളരെ അർഹതപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗമാണ്. വൃക്കരോഗത്തിന് ദീർഘനാളുകളായി ചികിത്സയിലാണ്. സർജറി ഈ മാസം തന്നെ നടത്തണം. അതിന് ഒരു വലിയ തുക ആവശ്യമായി വരും. തുടർ ചികിത്സയ്ക്കായാലും വലിയ തുക ആവശ്യമായി. നല്ലവരായ ആളുകളുടെ ഒരു സഹായമുണ്ടെങ്കിൽ മാത്രമേ ഈ ചികിത്സ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് സുജിത്ത്. ഞാൻ അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. ഉം, സുമേഷ് എൻ്റെ വാർഡിലെ ഒരു അംഗമാണ്. അപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഇരുവൃക്കകളും തകരാറിലായിട്ട് ചികിത്സയിലാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള തുകയാണ് നമ്മുടെ ഏഹ്, സർജറിയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഈ മാസം തന്നെ അടിയന്തരമായിട്ട് സർജറി ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും, എല്ലാ സുമനസ്സുകളും, ഈ വാർത്ത കേൾക്കുന്ന എല്ലാവരും ഏഹ്, സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നന്മ കലാകാരന്മാരുടെ സംഘടനയുടെ പ്രതിനിധികളായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഒരു ഭീമമായ സംഖ്യയ്ക്ക് വേണ്ടി ഞങ്ങൾ നെട്ടോട്ടം ഓടുകയാണ്. അപ്പോൾ ഇത് കാണുന്ന എല്ലാ ജനങ്ങളും സുമേഷിന് വേണ്ടിയിട്ട് വളരെ ആത്മാർത്ഥമായി കഴിയാവുന്നതിലധികം എത്രയാണ് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ അത്രയ്ക്കധികം സഹായിച്ച് അവൻ്റെ ജീവന് ഒരു പുതു ഉണർമ്മ നൽകാൻ, ഉണർത്തെഴുന്നേൽപ്പ് നൽകാൻ വേണ്ടിയിട്ട് അപേക്ഷിക്കുകയാണ്.
എൻ്റെ പേര് മാധവൻ. ഞാൻ അന്തിക്കാട് പഞ്ചായത്തിൻ്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. എൻ്റെ അയൽപ്പക്കക്കാരനാണ് ഈ സുമേഷ്. സുമേഷ് രണ്ട് വർഷത്തോളമായി കിഡ്നി സംബന്ധമായ അസുഖം മൂലം ചികിത്സയിലാണ്. എത്രയും പെട്ടെന്ന് ഈ മാസത്തിൽ തന്നെ ശസ്ത്രക്രിയ നടത്തേണ്ടതുണ്ട്. ശസ്ത്രക്രിയയ്ക്കും തുടർന്നുള്ള ചികിത്സയ്ക്കും വലിയൊരു സംഖ്യ ആവശ്യമാണ്. എല്ലാ നാട്ടുകാരുടെയും സഹകരണമുണ്ടെങ്കിൽ മാത്രമേ അത് നടക്കൂ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മണികണ്ഠൻ. ഞാനിവിടെ ബി ജെ പിയുടെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. എനിക്ക് ഏറെക്കാലമായിട്ട് സുമേഷിനെ അറിയാം. സുമേഷിൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. അദ്ദേഹത്തിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇപ്പോൾ വരുന്ന ഈ ഓപ്പറേഷൻ എത്രയും പെട്ടെന്ന് നടത്തേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ആ ചികിത്സയ്ക്കായിട്ടുള്ള പണം കണ്ടെത്താനായിട്ട് നമുക്ക് ഒരുമിക്കാം. ഈ നാടും കൂടെയുള്ള എല്ലാവരും കൂടി ഒത്തുചേർന്നുകൊണ്ട് നമുക്ക് സുമേഷിനെ സുമേഷിന്റെ ജീവന് വേണ്ടി നമുക്ക് എല്ലാവർക്കും കൈകോർക്കാം.